കടല മിഠായി എന്ന് കേൾക്കുമ്പോൾ നാവിൽ കൊതിയൂറാത്ത ആരുണ്ട്? പ്രായമോ പദവിയോ വ്യത്യാസമില്ലാതെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒന്നാണ് കടല മിഠായി. നിലക്കടലയും ശർക്കരയും നെയ്യും ചേർന്ന രുചി എക്കാലവും പ്രിയപ്പെട്ടതാണ്. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Farhana Rashid. Welcome to our channel Crush Ginger. കടല മിഠായി ആരോഗ്യത്തിനും രുചിക്കും സമ്പന്നമായ ഒരു മധുര പലഹാരം. നമ്മുടെ വീടുകളിൽ എല്ലാ പ്രായക്കാരും ഇഷ്ടപ്പെടുന്ന ഒരു എളുപ്പത്തിലുള്ള പോഷക സമ്പന്നവുമായ മധുര പലഹാരമാണ് കടലമിഠായി. ഇത് വെറും ഒരു മിഠായി അല്ല, ശരീരത്തിന് ആവശ്യമുള്ള പോഷകങ്ങൾ നിറഞ്ഞ ഊർജം നൽകുന്ന ഒരു സ്നാക്കാണ്. കടലയും ശർക്കരയും ചേർന്ന ബർഫിയുടെ ആരോഗ്യ ഗുണങ്ങൾ ഒരുപാടുണ്ട്. സമ്പൂർണ്ണ പോഷകാഹാരം. ഇത് പൂർണ്ണമായും പോഷകസമൃദ്ധമായ ഒരു ഭക്ഷണമാണ്. എന്നാൽ ഇതിനൊപ്പം തന്നെ ഉണ്ടാക്കാനും കഴിക്കാനും വളരെ എളുപ്പവുമാണ്. വ്യത്യസ്ത പോഷകങ്ങളും വിറ്റാമിനുകളും അടങ്ങിയിരിക്കുന്നു. മൈക്രോ മിനറലുകൾ, വിറ്റാമിനുകൾ എന്നിവയുടെ സമ്പൂർണമായ ഉറവിടം കൂടിയാണിത്. ഹൃദയത്തിനും അസ്ഥികൾക്കും നല്ലതാണ്. അത്യാവശ്യമായ നല്ല കൊഴുപ്പ് അടങ്ങിയതിനാൽ ഹൃദയത്തിനും അസ്ഥികൾക്കും ഉത്തമമാണ്. പ്രത്യേകിച്ച് സ്പോർട്സ് ചെയ്യുന്ന കുട്ടികൾക്കും ജിംനാസ്റ്റിക് ചെയ്യുന്ന കുട്ടികൾക്കും വളരെ ഗുണകരമാണിത്. ശരീരത്തിലെ ടോക്സിനുകൾ നീക്കം ചെയ്യുന്നു. കടലയും ശർക്കരയും ചേർന്ന ഈ സംയുക്തം അതിർത്തിയായ ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയതിനാൽ ആരോഗ്യത്തിനും ത്വചയ്ക്കും ഉത്തമമാണ്. പഴങ്ങൾ ഇൻടേക്ക് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കും ഇത് മികച്ച ഒരു പരിഹാരവും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഹെൽത്തിയും ക്രഞ്ചിയുമായ കടലമിഠായി എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം. ഞാനിന്ന് കടലമിഠായി ഉണ്ടാക്കാൻ nelakkadala ഉപയോഗിക്കുന്നത് 300 ഗ്രാമാണ്. കടലമിഠായി ഉണ്ടാക്കാൻ നല്ല നീളമുള്ള കടല തന്നെ ഉപയോഗിക്കുക. ചെറിയ സൈസ് കടല, അതിൽ ജാസ്തി എണ്ണയുണ്ടാകും. അത് എണ്ണ ഉണ്ടാക്കാനായി ഉപയോഗിക്കുന്ന കടലയാണ്. അതത്ര ക്രിസ്പിയായി കിട്ടില്ല. ഈ നീളമുള്ള കടലയാണെങ്കിൽ നല്ലതുപോലെ ക്രിസ്പിയായി കിട്ടും. കടല നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നല്ല ക്രിസ്പി ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. കടല ഇതുപോലെ നന്നായി ഫ്രൈ ആയി കഴിഞ്ഞാൽ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കടലയൊക്കെ നന്നായി തണുത്തതിന് ശേഷം ഒന്ന് നന്നായി തിരുമ്മി ഇതിലുള്ള തൊലിയൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ചെറിയ ചെറിയ കടലയല്ല, നല്ല നീളമുള്ള കടല തന്നെ ഉപയോഗിക്കുക. ഇത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്രിസ്പിയായി കിട്ടും. അതുകൊണ്ടാണ് ഇതുപോലെ നീളമുള്ള കടല ഉപയോഗിക്കാൻ പറയുന്നത്. അപ്പോൾ കടലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വെല്ലം ഉരുക്കുന്നതിന് മുമ്പ് ഒരു ബട്ടർ പേപ്പറിൽ കുറച്ച് നെയ്യ് പുരട്ടി റെഡിയാക്കി വെക്കണം. അത് കടല മിഠായി പരത്താനായിട്ട് നമ്മൾ ഉപയോഗിക്കാനാണ്. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ പ്ലേറ്റിൻ്റെ പിന്നാലെ കുറച്ച് നെയ്യ് പുരട്ടിയിട്ടും റെഡിയാക്കി വെക്കാവുന്നതാണ്.
nelakkadala മിഠായി ഉണ്ടാക്കാൻ എത്രയാണോ കടല ഉപയോഗിക്കുന്നത് അതേ സെയിം ക്വാണ്ടിറ്റി തന്നെ ശർക്കരയും ഉപയോഗിക്കുക. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 300 ഗ്രാം നിലക്കടലയാണ്. അതുകൊണ്ട് ഇതാ 300 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് പാനിൽ ശർക്കര ഉരുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ശർക്കര ഉരുക്കണം. നല്ല ക്വാളിറ്റി ശർക്കരയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. വെള്ളം ഒഴിക്കാതെയാണ് ശർക്കര മെൽറ്റ് ചെയ്യുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ശർക്കരയെല്ലാം നല്ലതുപോലെ മെൽറ്റാവുന്നത് വരെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. സൈഡിൽ ഇതുപോലെ ഒട്ടിപ്പിടിക്കുന്ന ശർക്കര അപ്പപ്പോൾ തന്നെ തുടച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്തിട്ട് വേണം ശർക്കരയെ മെൽറ്റ് ചെയ്തെടുക്കാൻ. സൈഡിൽ ശർക്കര അങ്ങനെ വിട്ടാൽ അതാകെ കരിയുകയും സ്മെല്ലും ഒക്കെ ചേഞ്ച് ആവുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് അപ്പപ്പോൾ തന്നെ സൈഡിലൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം ശർക്കര ഉരുക്കിയെടുക്കാൻ. ശർക്കര റെഡിയായിട്ടുണ്ടോയെന്ന് അറിയാനായി ഒരു ബൗളിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഇതിലേക്ക് ശർക്കര ഇട്ടിച്ച് കൊടുക്കാം. അതായത് വളരെ സോഫ്റ്റും അമർത്തിയാൽ അമങ്ങുന്നുമുണ്ട്. സോ ഇത് റെഡിയായിട്ടില്ല. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി വെള്ളത്തിനെ കുക്ക് ചെയ്യാം. കടല ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെക്കണം. ശർക്കരയെ കണ്ടിന്യൂസ് ആയി മിക്സ് ചെയ്തിട്ട് വേണം കുക്ക് ചെയ്യാൻ. അപ്പോൾ ഏകദേശം മെൽട്ടായിട്ടുണ്ട്, ശർക്കര റെഡിയായിട്ടുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെയും നമുക്കൊരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഇട്ടിച്ച് കൊടുക്കാം. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതായത് കണ്ടോ, നല്ല കട്ടിയായിട്ടുണ്ട്. കല്ല് പോലെയാണ് ഇതിൻ്റെ ടെക്സ്ചർ ഉള്ളത്. ഒരു പ്ലേറ്റിൽ ഇതിനെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ശബ്ദം വന്നിട്ടുണ്ടെങ്കിൽ ഇത് പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഇതാ വെള്ളം കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി അധികം സമയം കളയാതെ ഇതിലേക്ക് വറുത്ത് റെഡിയാക്കി വെച്ചിരുന്ന കടല ഇതിലേക്ക് ചേർക്കാം. കടലയും ശർക്കരയും നല്ലതുപോലെ മിക്സ് ചെയ്യാം. കടലയുടെ ഓരോ ഭാഗത്തും ശർക്കരയുടെ പാക്ക് ഒട്ടിപ്പിടിക്കുന്നത് പോലെ വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ. വളരെ ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ചൂടൊക്കെ മാറും, പിന്നെ അത് കട്ടിയാവാൻ തുടങ്ങും. അതുകൊണ്ടാണ് മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ കടല മിഠായിയുടെ മിശ്രിതം റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ബട്ടർ പേപ്പറിലേക്ക് മാറ്റാം. ഇനി അധികം വൈകാതെ ഒരു ബട്ടർ പേപ്പറിലേക്ക് ഈ മിശ്രിതം മാറ്റിയതിന് ശേഷം വേഗം റോൾ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്കിഷ്ടമുള്ള അത്ര വണ്ണത്തിൽ നിങ്ങൾക്ക് ഇതിനെ പരത്തിയെടുക്കാം.
നല്ല ചൂടുള്ളപ്പോൾ തന്നെ ഈ മിശ്രിതത്തിനെ പരത്താൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അത് തണുത്ത് കഴിഞ്ഞാൽ വളരെ കഷ്ടമാണ് പരത്തിയെടുക്കാൻ. അപ്പോൾ ചൂടോടെ തന്നെ ബട്ടർ പേപ്പറിൽ ഇതുപോലെ വെച്ചിട്ട് വേഗം വേഗം എത്രയാണോ നിങ്ങൾക്ക് വീതി വേണ്ടത് അത്ര വീതിയിൽ നിങ്ങൾക്ക് ഇതുപോലെ പരത്തി കൊടുക്കാം. ഇതാ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ചൂടോടെ തന്നെ ഒരു കത്തി ഉപയോഗിച്ച് ഏത് ഷേപ്പാണോ നിങ്ങൾക്കിഷ്ടം ആ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് കടല മിഠായി വാങ്ങാൻ കിട്ടുന്നത് സ്ക്വയർ ഷേപ്പിലായതുകൊണ്ട് ഞാനും സ്ക്വയർ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് കടല മിഠായി റെഡിയായിട്ടുണ്ട്. നന്നായി തണുക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. നല്ലതുപോലെ തണുത്തതിന് ശേഷം ബട്ടർ പേപ്പറിൽ നിന്ന് മാറ്റി കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. കടയിൽ വാങ്ങാൻ കിട്ടുന്ന അതേ രുചിയിൽ തന്നെ അതിനേക്കാൾ ഹെൽത്തി ആയിട്ടും പിന്നെ ക്രിസ്പിയുമായിട്ടുള്ള ഹോം മെയ്ഡ് കടല മിഠായി റെഡിയായിട്ടുണ്ട്. ശീതകാലത്ത് നമ്മൾ സാധാരണയായി കടലമിഠായി കഴിക്കാറുണ്ട് അല്ലേ? കാരണം ഇവ ശരീരത്തെ ചൂടായി സൂക്ഷിക്കുകയും തണുപ്പിനെയും അതിനാൽ ഉണ്ടാകുന്ന അസുഖങ്ങളെയും ചെറുക്കാനും സഹായിക്കുന്നു. കടലയും ശർക്കരയും ചേർന്ന ഈ സംയുക്തം ശരീരത്തിനാവശ്യമായ പോഷകങ്ങൾ നൽകുകയും ദൈനംദിന ഊർജവുമായിരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. കടലമിഠായിയെ പോലെ തന്നെ ഹെൽത്തി സ്നാക്കാണ് എള്ളുമിഠായി. എള്ളുമിഠായിയുടെ റെസിപ്പി ഞങ്ങളുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇഷ്ടമുള്ളവർക്ക് ഈ റെസിപ്പിയും ട്രൈ ചെയ്യാവുന്നതാണ്. ഈ ഹെൽത്തി റെസിപ്പി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഞങ്ങളുടെ വീഡിയോയെ ലൈക്ക്, ഷെയർ ചെയ്ത് ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching.